അപ്പോൾ നമ്മൾ മീൻകറി സീരീസിലെ അടുത്ത മീൻ, ഈ മീൻകറി മാങ്ങയായിട്ട് വയ്ക്കുന്ന സാധാരണ മീൻകറിയാണ്. തേങ്ങാപ്പാലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വയ്ക്കുന്നില്ല. ആദ്യം ഒരു 2 സ്പൂൺ എണ്ണ, മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ചട്ടി ചൂടായി, അതിനകത്തേക്ക് 2 സ്പൂൺ എണ്ണ. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അര സ്പൂണ് ഉലുവ, ഉലുവ അധികം ഇട്ട് കഴിഞ്ഞാൽ കഴിക്കും. അപ്പം അതുകൊണ്ട് ഒരു അര സ്പൂൺ ഉലുവ ഒന്ന് ചുവന്ന നിറമൊക്കെ ഒന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് 1 സ്പൂൺ കടുക്. കടുക് പൊട്ടി വരാൻ വെയിറ്റ് ചെയ്യുക. കടുക് പൊട്ടി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഒരു ഇഞ്ചി നീളമൊക്കെയുള്ള ഇഞ്ചി, ഒരു 6-7 വെളുത്തുള്ളി അല്ലി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 2 പച്ചമുളക്, ഒരു തണ്ട് വേപ്പില. ഇത്രയും ഇട്ട് ഒന്ന് ഇളക്കുക. അധികം വേണ്ട, ഒരു 2 സെക്കൻഡ് നേരം ഇളക്കിയാൽ മതി. അതിലേക്ക് ഒരു മീഡിയം സൈസ് സബോള ചെറുതാക്കി അരിഞ്ഞു, നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞ സബോള. സവോള ഒന്ന് മൂത്ത് വന്നതിന് ശേഷമേ ബാക്കിയുള്ള സാധനങ്ങൾ ഇടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ള സാധനങ്ങൾ ഇടുന്നതിന് മുമ്പ് സവോള മൂത്ത് വരാനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. സവോള മൂത്ത് വരാനായിട്ട് നമ്മൾ 1 സ്പൂണ് ഉപ്പ് ചേർക്കണം. ഈ 1 സ്പൂൺ ഉപ്പ് തന്നെ നോർമലി മതിയാകും. കൂടിക്കഴിഞ്ഞാൽ ഒരു അര സ്പൂൺ കൂടി വേണ്ടി വരുള്ളൂ. അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ചേർക്കാം. ഉള്ളി ഒന്ന് വഴണ്ടി വരട്ടെ. ഉള്ളിയൊക്കെ ഒരുവിധം വഴണ്ടി വന്നു. ഉള്ളി വഴണ്ടി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഒരു മാങ്ങ, അതിൻ്റെ തോലുകളഞ്ഞ് അതും ഈ പറഞ്ഞ പോലെ നീളത്തിൽ അരിഞ്ഞ മാങ്ങ. മാങ്ങ ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കുക. ആ മാങ്ങയുടെ ഉള്ളിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. അതുപോലെ മാങ്ങ ഒന്ന് ഒന്ന് വെന്താൽ മതി, കൂടുതൽ വേവണമെന്നൊന്നുമില്ല, ഒന്ന് വെന്താൽ മതി. തീ കുറച്ച് കുറച്ച് വയ്ക്കാം. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെക്കുക. കാരണം ഉള്ളി നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ടുള്ളതാണ്. ഒന്ന് ഇളക്കിയതിന് ശേഷം അത് അടച്ചു വയ്ക്കും. മാങ്ങ ഒന്ന് വെന്ത് വരുമ്പോൾ അതിലേക്ക് ഒരു തക്കാളി, അപ്പം മാങ്ങയിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങും. അതിന് കൂടെ ഇപ്പം ഈ തക്കാളിയും കൂടി കുറച്ച് വെള്ളം ഇറങ്ങും. ഒന്ന് ഇളക്കിയിടുക. തക്കാളി വല്ലാതെ വേവണമെന്നില്ല, തക്കാളിയിൽ നിന്ന് വെള്ളം ഇറങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയാൽ മതി. ഒന്ന് ഇളക്കി അടച്ചു വയ്ക്കുക. തക്കാളി ചെറുതായിട്ടൊന്ന് വെന്ത് വന്നു കഴിഞ്ഞാൽ നമുക്കതിൽ പൊടികളിടാം. അപ്പോൾ തക്കാളി ചൂടായിട്ടുണ്ട്, അതിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ട് മാങ്ങ വെന്തിട്ടുണ്ട്, അതുപോലെ ഉള്ളി വെന്തിട്ടുണ്ട്. നമുക്കിതിലെ പൊടികൾ ആദ്യം ഇടുന്നത് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി 1 സ്പൂൺ. മല്ലിപ്പൊടി 2.5 സ്പൂൺ. മുളക് പൊടി, ഞാൻ കാശ്മീരി മുളകാണ് എടുത്തിരിക്കുന്നത്, 1.5 സ്പൂൺ.
നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇത് കൂടാതെ ഞാൻ ഇതിനകത്തേക്ക് അവസാനം ഒരു ചതച്ച മുളക് കൂടി ഇടും. അപ്പോൾ അതുകൊണ്ട് എരിവ് നല്ലോണം ഉണ്ടാകും. അതുകൊണ്ടാണ് 1.5 സ്പൂൺ മാത്രമായിട്ട് ചുരുക്കുന്നത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ നിങ്ങൾ ഈ 1.5 സ്പൂണും തരണ്ട, ഒരു സ്പൂൺ തന്നെ ധാരാളമാണ്. നിങ്ങൾ ഈ 1.5 സ്പൂൺ എന്നുള്ളത് നിങ്ങൾക്ക് 2 സ്പൂൺ വരെ, 2-2.5 സ്പൂൺ വരെ എരിവിനനുസരിച്ച് പോകാട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കുക. ഈ പൊടികളെല്ലാം മൂത്ത് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് ഒരു 1.5 കപ്പ് വെള്ളം, ഈ വെള്ളമൊന്ന് തിളച്ച് വരണം. ഈ മാങ്ങയും തക്കാളിയൊക്കെ ഒന്ന് ഇളക്കി അതൊന്ന് തിളച്ച് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഒരു നേരത്തെ പറഞ്ഞ പോലെ ഒരു അര സ്പൂൺ ഉപ്പ് കൂടി വേണം. അത് കൂടി ഇടും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ കൂടി വരും. അപ്പോൾ ഉപ്പ് വല്ലാണ്ട് കുറയാൻ ഉപ്പിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി വീണ്ടും അടച്ചു. ഈ വെള്ളം നന്നായിട്ട് തിളച്ചു വരണം. വെള്ളം തിളച്ചു, ഒരു സ്മെല്ലൊക്കെ വരാൻ തുടങ്ങിയത്. ഈ ഒരു പൊസിഷനിൽ മീൻ അതിനകത്തേക്ക് ഇടാം. ഞാൻ കഴിഞ്ഞ ദിവസം അങ്കമാലി മാങ്ങക്കറി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് ചെയ്യുന്ന സമയത്ത് ഇട്ടിരുന്ന അതേ മീനിനെയാണ് പാരറ്റ് മീൻ അല്ലെങ്കിൽ തത്തമീൻ എന്ന് പറയുന്ന ആ മീനിൻ്റെ മാംസമുള്ള ഭാഗമാണ്. ഒന്ന് വെള്ളത്തിൽ മുക്കി വയ്ക്കുക. വളരെ എളുപ്പത്തിൽ അത് വേവും. വെന്ത് കഴിഞ്ഞാൽ അല്പം റബ്ബറി മട്ടിലുള്ള ഒരു മീനാണ്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് വേവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ നന്നായി ഇത് വേവും. അധികം സമയമെടുന്നും എടുക്കാത്ത ഒരു മീനാണ്. അത് വേവാനായിട്ട് വീണ്ടും അടച്ചു വയ്ക്കുക.
അപ്പം മീനൊക്കെ വെന്തു, മണമൊക്കെ വരാൻ തുടങ്ങി. ഇതിലേക്ക് ചതച്ച മുളക്, വറ്റൽമുളക് ചതച്ച് ഒരു സ്പൂണോ, അത് നിങ്ങളുടെ എരിവിനനുസരിച്ചൊക്കെ നിങ്ങൾക്കിടാം. ഒരു ഇതൾ വേപ്പില. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അല്പം പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിക്കാം. ഇത്രയുമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീ ഓഫ് ചെയ്ത് അടച്ചു വയ്ക്കാം. മൺചട്ടിയിലായതുകൊണ്ട് കുറേ നേരം ചൂട് അതുപോലെ നിൽക്കും. മീൻകറി എപ്പോഴും പിറ്റേ ദിവസത്തേക്കാണ് സ്വാദ് കൂടുക. അപ്പം അതുകൊണ്ട് ചൂടോടുക്കനെ ഉപയോഗിക്കാതിരിക്കുക. പിറ്റേ ദിവസമോ അല്ലെങ്കിൽ ഇന്ന് തന്നെയാണ് എടുക്കുന്നതെങ്കിൽ ഒന്ന് തണുത്തതിന് ശേഷം എടുക്കാൻ ശ്രമിക്കുക. അപ്പോഴാണ് മീൻകറി ടേസ്റ്റ് ആവുക. ഏകദേശം ഒരു 1-1.5 മണിക്കൂർ സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നതാണ് വൃത്തി, ടേസ്റ്റ് കൂടും. പ്രത്യേകിച്ച് മൺചട്ടിയിലാകുമ്പോൾ ആ ചൂടുള്ളതുകൊണ്ട് തന്നെ അതവിടെ ഇരുന്നോളും. ഓക്കെ, ഇത്രയാണ് മീൻ മുളകിട്ടത്, മാങ്ങയിട്ട മുളകിട്ട് കറി ഉണ്ടാക്കാനായിട്ട് ഉള്ളത്.